Sushanth സെറാമിക്സിൻ്റെ മറ്റൊരു പ്രൊഡക്റ്റ് ആണല്ലോ സോളാർ വാട്ടർ ഹീറ്റർ. അതിൻ്റെ ഒന്ന് ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞുതരാമോ?
ഓക്കെ, ഞങ്ങളിപ്പോൾ സോളാർ ഹീറ്റർ ചെയ്യുന്നത്, സോളാറിൻ്റെ ചെയ്യുന്നത് സ്പെക്ട്രത്തിൻ്റെ കമ്പനിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പം ഇവരുടെ പാനൽസും ഞങ്ങൾ ചെയ്യുന്നുണ്ട്, വാട്ടർ ഹീറ്ററും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ വാട്ടർ ഹീറ്ററിൻ്റെ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ ടാങ്ക് കപ്പാസിറ്റി അനുസരിച്ചിട്ടാണ് ഞങ്ങൾക്ക് ഓരോ വീടുകളും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്.
ചെയ്യാറ്. ഓ,
അതിപ്പോൾ കസ്റ്റമർ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് എത്ര ടാങ്കിൻ്റെ എത്ര യൂസേജ് അവർക്ക് ഉണ്ട്, അതായത് നമുക്ക് ചൂടുവെള്ളത്തിൻ്റെ എത്ര ഉപയോഗം ഉണ്ട് വെച്ചിട്ട് അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ ടാങ്കിൻ്റെ കപ്പാസിറ്റി നമുക്ക് എടുക്കാൻ പറ്റുക.
ഉണ്ട്, അതിന് മനസ്സിലാക്കിയിട്ട്. ഓ ഓ. മറ്റു വാട്ടർ ഹീറ്ററിനെ അപേക്ഷിച്ച് ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഓക്കെ, ഇതിനെന്താ വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ടാങ്കിനാണ് മെയിനായിട്ട് ഈ കപ്പാസിറ്റി, ഇതിൻ്റെ ക്വാളിറ്റി മെഷർ ചെയ്യുന്നത് ഇതിൻ്റെ ടാങ്കിൻ്റെ ഇതനുസരിച്ചിട്ട്. ഇതിൻ്റെ എങ്ങനെയാ വെച്ചാൽ ഇതിന് 2 ലെയേഴ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ ഔട്ടർ ലെയർ വരുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്. അതിന് പുറമെ ഇതിൻ്റെ ഇന്നർ ടാങ്ക് വരുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീൽ SS ആണെങ്കിലും അത് ഫുഡ് ഗ്രേഡും കൂടിയിട്ടാണ്. അപ്പം നമുക്ക് ഈവൻ കുടിവെള്ളത്തിനായാലും ഫുഡ് ഗ്രേഡ് ആയതുകൊണ്ട് നമുക്ക് കുടിവെള്ളമായാലും നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് വീടുകൾ നമുക്ക് ഈവൻ കിച്ചൺ പർപ്പസിനായിട്ട് നമുക്ക് യൂസ് ചെയ്തതിനെ കൊണ്ട് വേറെ ബുദ്ധിമുട്ടില്ല.
ഇതിപ്പോൾ ചെയ്യാനൊക്കെ ഫിറ്റ് ചെയ്യാനൊക്കെ സമയം ടൈമൊക്കെ എങ്ങനെയാണ്?
ഇല്ല, ഇതിപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ആക്ച്വലി ഇതിൻ്റെ നമ്മൾ ഒരു ചെയ്ത ഒരു വീടിനായിരിക്കും നമുക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരുക.
വരിക.
അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇതിൻ്റെ ടെക്നീഷ്യൻ ഒന്ന് സൈറ്റിൽ വന്നിട്ട് അതിൻ്റെ റൂഫ് ടോപ്പെല്ലാം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നമ്മൾ തന്നെ അറേഞ്ച് ചെയ്യും.
അത് എവിടെ നിന്ന് തന്നെ നിങ്ങൾ തന്നെ അറേഞ്ച് ചെയ്യും.
നമ്മളെ സർവീസൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
നിങ്ങൾ പറഞ്ഞു
അപ്പോൾ അതിൻ്റെ ടെക്നീഷ്യൻ സൈറ്റിൽ പോയി അവിടുത്തെ എന്നുവെച്ചാൽ ഇതിന് മെയിനായിട്ട് സൂര്യപ്രകാശത്തിലാണ് ഇത് വർക്ക് ചെയ്യുക.
വർക്ക് ചെയ്യുന്നത്.
ഇതിൻ്റെ ചൂടാവുന്നത് സൂര്യപ്രകാശത്തിലാണ്. അപ്പം കറക്റ്റ് സൂര്യപ്രകാശം കിട്ടുന്ന അതിൻ്റെ ഏരിയ നോക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഈ ട്യൂബിലൂടെയാണ് നമുക്ക് ചൂടുവെള്ളം ചൂടാവുന്നത്, വെള്ളം ചൂടാവുന്നത്. നമ്മുടെ ടാങ്കിൽ നിന്ന് വെള്ളം വന്ന് ഈ ഗ്ലാസ്സിലൂടെ വന്നിട്ട് ആ സൂര്യപ്രകാശത്തിൻ്റെ ഇതിലൂടെ UV കൂടെയാണ് ഇതിൻ്റെ വെളിച്ചെടുത്തിട്ടാണ് ഇത് വെള്ളം ചൂടാവുന്നത്. തിരിച്ച് ടാങ്കിൽ പോകും. പിന്നെ നമ്മുടെ ബാത്റൂമിലേക്കോ കിച്ചണിലേക്കോ നമുക്കത് പോകുന്നത്.
കിച്ചണിലേക്ക് ഇതാവും. ഇത് ക്ലീൻ ചെയ്യൽ അങ്ങനെയൊക്കെ
ക്ലീൻ ചെയ്യൽ ഇതിപ്പം ക്ലീൻ ചെയ്യേണ്ട പ്രശ്നം വരുന്നില്ല. നമുക്കിതിൻ്റെ ട്യൂബ് മാത്രമാണ് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്യേണ്ട പ്രശ്നം വരിക.
ആണ് ചെറുതായിട്ടൊന്ന് വരുന്നത്.
കാരണം അതും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ആ ആ ആ ആ ഇതിന് സർവീസും കാര്യങ്ങളൊക്കെ വരുന്നത്
സർവീസ് ഇത് നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ.
ചെയ്യാവുന്നതേ ഉള്ളൂ. ഓ, ആ പറ്റുന്നാൽ ആ ഓ ക്ലീൻ ചെയ്യാം.
അതൊന്ന് ഈ ട്യൂബ് നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ട്യൂബാണ്. അതെ, അപ്പം അതൊന്ന് നമുക്ക് തന്നെ ക്ലീൻ ചെയ്യാം. അതിന് അവരെ ആവശ്യമില്ല. ഇനി അവരുടെ സർവീസ് ആണെങ്കിൽ അവർക്ക് ചെയ്യാം.
അതിപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ ഏത് ടൈം ഇപ്പോൾ 1 വീക്ക് ആണോ എങ്ങനെയാണോ അതൊന്നുമില്ല.
അല്ലല്ല, ഈ ഒരു 2 വർഷം കൂടുമ്പോൾ ശരിക്കും ഇത് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ഓ ആ
നല്ല വെള്ളമാണെങ്കിൽ 4 വർഷം വരെ ഒന്നും വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, ഒന്നും പ്രശ്നമില്ല.
ആ കുഴപ്പമൊന്നും വരില്ല, അത്രയാണ്. ആ
ഇത് ആ ഒരു ഇതിൻ്റെ ഉള്ളിലൊരു കാർബൺ ഉണ്ട്, ആ ലെയർ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണമെന്നില്ല. അതിലെന്തെങ്കിലും പായലോ എന്തെങ്കിലും കറിയോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത് ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ.
ക്ലീൻ ചെയ്യേണ്ടി വരുള്ളൂ.
പിന്നെ ടാങ്കിന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ 5 years വരെ നമ്മൾ ടാങ്കിന് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
പിന്നെ ഈ ട്യൂബിന് കൊടുക്കില്ല. ഇത് ഗ്ലാസ് ആയതുകൊണ്ട് മാത്രം ഇതിന് വാറണ്ടി കൊടുക്കുന്നില്ല.
ആ ഇതിന് EMI അങ്ങനെ ചെയ്യുന്നുണ്ടോ
EMI എന്ന് വെച്ചാൽ ഇവർ ബാങ്ക് ത്രൂ, ഇവർക്ക് കുറച്ച് ബാങ്കുമായിട്ട് ടൈപ്പ് ഉണ്ട്. അപ്പോൾ ആ ബാങ്ക് ത്രൂ ഇവർ തന്നെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഫിനാൻസും കാര്യങ്ങളെല്ലാം അവർ തന്നെ റെഡിയാക്കി കൊടുക്കും.
ഓൾ കേരള ഇതിലാണോ ചെയ്യുന്നത് സർവീസ് ചെയ്യുന്നത്?
അതെ, ഓൾ കേരള തന്നെയാണ്. ഇപ്പം നമ്മുടെ ഷോപ്പ് ഇപ്പം നിൽക്കുന്ന പയ്യന്നൂരാണ്. പയ്യന്നൂർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറുവത്തൂരാണ് നമ്മളെ ഏറ്റവും നിയർ ബൈ ഇവരുടെ സർവീസ് സെൻറ്റർ ഉള്ളത് ചെറുവത്തൂരാണ്.
സർവീസ്.
പിന്നെ കാസർഗോഡ് ഉണ്ട്, കാഞ്ഞങ്ങാട്, അങ്ങനെ പല ഏരിയയിലും ഇവരുടെ ഉണ്ട്. അപ്പോൾ
നിങ്ങൾ സപ്ലൈ ചെയ്യുന്നത് ഇപ്പോൾ ഓൾ കേരള എങ്ങനെയൊക്കെയാണ് വരുന്നത്?
എവിടെ വേണ്ടിക്കും നമുക്കിപ്പോൾ എവിടെ റിക്വയർമെൻറ്റ് ആണെങ്കിലും ഓരോ ഏരിയയിലും അവരുടെ ടീമുണ്ട്.
ആ,
അപ്പോൾ ഏരിയ വൈസ് അവരുടെ ടീം പോയിട്ട് എല്ലാം ചെക്ക് ചെയ്യും.
ചെയ്ത് കൊടുക്കും.
അതെ, ഇതിൻ്റെ സ്പെക്ട്രത്തിൻ്റെ തന്നെ മറ്റൊരു പ്രോഡക്റ്റും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതാണ് നമ്മളെ സോളാർ പാനൽസും കൂടെ ചെയ്യുന്നുണ്ട്.
ഓ, സോളാർ പാനൽ.
ഈ ഒരു പ്രോഡക്റ്റും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഇതിലും സ്പെക്ട്രം ടീം തന്നെ ചെയ്യുന്ന സെയിം വേ ഇതിൻ്റെ ടെക്നീഷ്യൻ സൈറ്റിൽ പോയി ഇപ്പം സോളാറിൻ്റെ റിക്വയർമെൻ്റ് ഉള്ള സൈറ്റിൽ നമ്മൾ പോയിട്ട് അതിൻ്റെ ഇതേമാതിരി ഈ നമ്മുടെ വാട്ടർ ഹീറ്റർ പറഞ്ഞത് മാതിരി തന്നെ എല്ലാം സൂര്യപ്രകാശമാണ് മെയിനായിട്ട് വേണ്ടത്.
അപ്പം തന്നെ മെയിനായിട്ട് വേണ്ടത്
അപ്പോൾ അതിൻ്റെ ആ സൈറ്റിൽ പോയി അവർ നോക്കി ചെക്ക് ചെയ്തിട്ട് അതിന് കണക്കായി അവർ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും.
സൈറ്റിൽ പോയിട്ട് തന്നെ അവർക്ക് അത് ഇന്ന പ്ലേസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പിന്നെ തീർച്ചയായിട്ടും അതും ഈ സൂര്യപ്രകാശം കറക്റ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ തന്നെ ഇൻസ്റ്റാൾ ചെയ്യണം.
ഒരു കറക്റ്റ് കിട്ടുന്ന തന്നെ ചെയ്യണം. ഇപ്പോൾ ഈ ഫിറ്റിംഗ് ഇത് ചെയ്യാനും ടൈമൊക്കെ സെയിം
ചെയ്യാനൊക്കെ എന്ന് വെച്ചാൽ അവർ നമ്മളെ ടെക്നീഷ്യൻസ് എന്ന് വെച്ചാൽ സ്പെക്ട്രം ടീമിൻ്റെ ടെക്നീഷ്യൻസ് എന്ന് വെച്ചാൽ അവരുടെ ടീം ഭയങ്കര ഫാസ്റ്റാണ്. ഞങ്ങൾക്ക് ഇപ്പം തന്നെ ഒരു കോൺടാക്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർ ഏറ്റവും വേഗത്തിൽ അവർ സൈറ്റിൽ പോകും.
ഇതിൽ തന്നെ ചെയ്ത് കൊടുക്കും.
ഇന്ന് തന്നെ കോൺടാക്ട് കൊടുത്ത് ഇന്ന് തന്നെ സൈറ്റിൽ പോകും. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അവരെന്നെ റെഡിയാക്കി കൊടുക്കും, പെട്ടെന്ന് തന്നെ റെഡിയാക്കും.
ചെയ്ത് ചെയ്യും.
പിന്നെ വെച്ചാൽ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ നമ്മളിതിപ്പം ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സോളാർ പാനൽസിന് സബ്സിഡിയും ഉണ്ട്, KSEBൻ്റെ സബ്സിഡിയും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ആ അതെ,
ഈ ലാസ്റ്റ് മന്ത് മുതൽ സബ്സിഡി പ്ലസ് ആയിട്ടുണ്ട്, കൂടിയിട്ടുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ, അതല്ലേ.
എല്ലാ ഇതിൻ്റെ എല്ലാ കിലോ വാട്ട്സിനും സബ്സിഡി കൂടിയിട്ടുണ്ട്. അപ്പോൾ വെച്ചാൽ ഇതിൻ്റെ പാനൽസ് എങ്ങനെയാണെന്ന് ഫിക്സ് ചെയ്യുക വെച്ചാൽ ഈ പറഞ്ഞത് മാതിരി നമ്മൾ റിക്വയർമെൻറ്റ് അനുസരിച്ച് ഓരോ വീടുകളിൽ ഇപ്പം ഇലക്ട്രിക് സ്കൂട്ടർ, ഇലക്ട്രിക് കാർ എല്ലാം ഉണ്ട്.
ആ, ഇതിന്
പിന്നെ എല്ലാ റൂമിലും AC എല്ലാം ഉണ്ട്.
അതെ, AC കാര്യങ്ങളൊക്കെ AC ആണല്ലോ.
അപ്പം അതൊക്കെ കറണ്ട് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് ഫിക്സ് ചെയ്താൽ നല്ലതാണ്.
അപ്പം അതിന് സേവ് ചെയ്യുന്നിട്ട്
പിന്നെ വെച്ചാൽ ഇന്ന് നമുക്ക് ഭയങ്കര ചൂട് വളരെ കൂടുതലാണ്.
ആ, കൂടുതലുള്ള സമയം ശരിയാണ്.
അപ്പം നമുക്ക് സോളാറിന് നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ കിട്ടും, നമ്മൾ എനർജി നന്നായിട്ട് കിട്ടും.
യൂസ് ചെയ്യാൻ പറ്റും, എനർജി ഓ,
നമ്മുടെ വീടിൻ്റെ ആവശ്യം കഴിഞ്ഞതിന് ശേഷം നമുക്ക് എക്സസ് എനർജി ഉണ്ടെങ്കിൽ
ശരിക്കും ഇത് എത്ര ഏരിയ വേണമെന്ന് അങ്ങനെ നിർബന്ധമുണ്ടോ? സ്പേസ് അല്ല, നമ്മൾ നോക്കി
ഇല്ല, അത് നമ്മളെ റൂഫ് ടോപ്പിൽ നമുക്കിപ്പോൾ ഈവൻ നമ്മൾ ഇപ്പം റൂഫിങ് ചെയ്തതാണെങ്കിൽ നമ്മൾ ഓട് റൂഫ് ടോപ്പ് ആണെങ്കിലും അതിന് മേലെയും അവർ ചെയ്യും.
ചെയ്ത് കൊടുക്കും.
അതിനൊക്കെ ടെക്നീഷ്യൻ ഏത് രീതിയിൽ വേണ്ടിയെങ്കിലും പ്രൊവൈഡ് ചെയ്യും.
ഓ, റെഡിയാണ്. അത് ഓൾ കേരള തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പക്ഷേ ഇതിൻ്റെ മേലെ കവർ ആവരുത്. എല്ലാം സർവീസ് കിട്ടും.
ഇവിടെ തന്നെ ചെയ്ത് കൊടുക്കും.
പിന്നെ ഇവരുടെ വലിയ വലിയ പ്രോജക്ട്സ് എല്ലാം ഇവരാ ചെയ്തിട്ടുള്ളത്.
ആ ആ ആ ആ
കാര്യമായിട്ട് നമ്മുടെ Kannur Koyili hospital projects, DSC centres എല്ലാം മെയിൻ പ്രോജക്ട്സ് എല്ലാം സ്പെക്ട്രം ടീം ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് നല്ല ബെസ്റ്റ് സർവീസാണ്.
ആ,
പിന്നെ വെച്ചാൽ ഇവർ ചെയ്യുന്ന രണ്ടും സ്പെക്ട്രം ചെയ്യുന്നത് വിക്രം പാനൽസും ചെയ്യുന്നുണ്ട്, പാനസോണിക്. ഇതിൻ്റെ പാനലിൻ്റെ ക്വാളിറ്റിയാണ് പറയുന്നത്, രണ്ട് ടൈപ്പ് അതിൻ്റെ ബ്രാൻഡിനെ കുറിച്ച് പറയുന്നത്.
ഓ ഓ, ഇതിന് ക്വാളിറ്റി. ഓക്കെ ഓക്കെ.
മറ്റു കമ്പനികളെ അപേക്ഷിച്ച് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വരുന്നത്?
ഓക്കെ, സ്പെക്ട്രത്തിൻ്റെ മെയിൻ അവരുടെ സർവീസ് തന്നെയാണ്. പ്രോപ്പർ ഓൺ ടൈമാണ് ഇവരുടെ എല്ലാം സൈറ്റ് വിസിറ്റും അവരുടെ സർവീസും അവരെ കസ്റ്റമറുമായിട്ടുള്ള റിലേഷൻഷിപ്പും എല്ലാം അത്രയും നല്ല പ്രോപ്പറായിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സുശാന്ത് സ്പെക്ട്രം ടീമിന് ഇത്രയും ഒരുപാട് ആൾക്കാർ സോളാറിൻ്റെ കുറേ ടീംസ് നമ്മൾക്ക് ചെയ്യുന്നുണ്ട്, മാർക്കറ്റിലുണ്ട്.
ചെയ്യുന്നുണ്ടെങ്കിലും എന്തെങ്കിലും കാരണം
പക്ഷെ നമ്മൾ സ്പെക്ട്രം സെലക്ട് ചെയ്യാൻ പ്രത്യേകിച്ച് കാരണം എന്ന് വെച്ചാൽ ഇവരുടെ സർവീസാണ്.
സർവീസാണ്.
പിന്നെ വെച്ചാൽ ഇവരുടെ മെയിൻ പ്രോജക്ട്സ് എല്ലാം ചെയ്യുന്നത് സ്പെക്ട്രം ടീമാണ്. പിന്നെ വെച്ചാൽ ഇവർ നമുക്കൊരു കസ്റ്റമർക്ക് ഒരു റേറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, പാനൽസിൻ്റെ ക്വാളിറ്റി കുറച്ചിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ അങ്ങനെയുള്ള ഒരു ഇതൊന്നും ഇവർ ചെയ്യുന്നില്ല. ഇവർ പക്ക കസ്റ്റമറെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഇവർക്ക് ഈ പാനൽസിൻ്റെ പ്രത്യേകത, ഇതിനെക്കുറിച്ച് ഇതിൻ്റെ എല്ലാ പ്ലസ് പോയിന്റ്സും പറഞ്ഞതിന് ശേഷം മാത്രമേ ഇവരത് ഇൻസ്റ്റാൾ ചെയ്യുള്ളൂ. ഈവൻ അതിൻ്റെ ബാറ്ററി ആയാലും എല്ലായാലും എല്ലാം ബ്രാൻഡഡ് മാത്രമേ ഇവർ ചെയ്യുള്ളൂ.
ബാറ്ററിക്കും വാറണ്ടി ഒക്കെ അല്ല, അത് സർവീസ് എല്ലാം വരുന്നുണ്ട്.
എല്ലാം 20 ഇയേഴ്സ്, അത് 20+ അവർ ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ സുശാന്തും ഈ ടീമിനെ സെലക്ട് ചെയ്തത്.
നമ്മൾ സെലക്ട് ചെയ്യാൻ കാരണം ചെയ്യുന്നത്.
നമ്മളും എല്ലാം നോക്കിയതിന് ശേഷമാണല്ലോ സെലക്ട് ചെയ്യുന്നത്.
അതെ, ശരിയാണ്.
ഇതിൽ 20 to 25 years ആണ് ഇവർ ഇതിൻ്റെ സർവീസ് വാറണ്ടി കൊടുക്കുന്നത്. പിന്നെ വെച്ചാൽ ഇതിൻ്റെയും ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം വളരെ ഈസിയാണ്, ഒന്നും പ്രശ്നമല്ല.
ഓ, അത് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും.
അതിൻ്റെ സർവീസിന് വിളിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഇല്ല അവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ, ഇനി അവരെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല, നമ്മൾ സുശാന്തിനെ കോണ്ടാക്ട് ചെയ്താൽ നമ്മളും അതിൻ്റെ സർവീസ് കൊടുക്കും.
മറ്റേ ചെയ്ത പോലെ തന്നെ, അല്ലെങ്കിൽ അവർ വന്നിട്ടായാലും ചെയ്തോളും. നമുക്ക് ഇവിടുന്ന് തന്നെ ചെയ്ത് കൊടുക്കും.
പിന്നെ വെച്ചാൽ നമുക്കിതിൻ്റെ ഇപ്പോൾ എല്ലാ വീട്ടിലും കറണ്ട് ബില്ലെന്ന് വെച്ചാൽ നമ്മൾക്ക് മിനിമം ഒരു 5 to 10 വരെ, 5,000 to 10,000 വരെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പം എന്ന് വെച്ചാൽ ഇതിൽ നമുക്കിപ്പോൾ ഒരു 2 lakhs നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ, ഒരു 2 lakhs plus invest ചെയ്താൽ നമുക്ക് KSEBൻ്റെ സബ്സിഡിയും കിട്ടുന്നുണ്ട്.
നമുക്ക് കറണ്ട് ബില്ലൊന്ന് സേവ് ചെയ്യാം,
പിന്നെ അതിന് പുറമെ നമുക്കിപ്പോൾ ഒരു 5 to 8 ഇയേഴ്സെല്ലാം ആകുമ്പോഴേക്കും നമ്മൾ വർഷം തോറും അടക്കുന്ന കറണ്ട് ബില്ല് നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടി പറ്റും.
സേവ് ചെയ്യാൻ പറ്റും.
ഒരു 8 ഇയേഴ്സ്, 8 to 10 ഇയേഴ്സെല്ലാം ആകുമ്പോഴേക്കും നമ്മൾ 10 ഇയേഴ്സ് വേണ്ട, അതിന് മുന്നേ തന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് നമുക്ക് റിട്ടേൺ ആയി കിട്ടും.
ചെയ്യും.
അത് ഇതിൻ്റെ ഏറ്റവും സോളാർ ഏറ്റവും വലിയ ബെനിഫിറ്റാണ്.
വലിയൊരു ബെനിഫിറ്റാണ്, ശരിയാണ്.
എന്നുവെച്ചാൽ ഇനിയിപ്പോൾ എല്ലാം ഇലക്ട്രിക് ആണല്ലോ, എല്ലാം വാഹനങ്ങളും എല്ലാം ഇലക്ട്രിക്കിലേക്ക് വരുന്നുണ്ടല്ലോ.
ഈ ഒരു
അപ്പം അതെല്ലാം എല്ലാ വീട്ടിലാണെങ്കിൽ ഇത് ഏറ്റവും നല്ലതാണ് സോളാർ ചെയ്യുന്നത്.
നല്ലത് തന്നെയാണ് സോളാറിൻ്റെ.